കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
കാരാട്ട് കുറീസ് ധനക്ഷേമനിധി നിക്ഷേപ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് ജീവനക്കാർ. സംഭവത്തിൽ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും ഇരകളെ സംരക്ഷിക്കേണ്ട പോലീസ് തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുകയാണെന്നും ജീവനക്കാർ ആരോപിച്ചു.
100% നമുക്ക് അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷെ ജീവനക്കാരെ പല ആൾക്കാരെയും നമുക്ക് സ്റ്റേഷനിൽ പോയി സ്റ്റാഫുകൾ അതേ പെർമിഷൻ ചോദിച്ച് ഒരു എന്താ പറയാ, നമുക്ക് നിയമപാലകരുടെ ഒരു സപ്പോർട്ട് കൂടി വേണമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാഫുകൾ അവിടെ പോയി ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് സമരം നടത്താനുള്ള ഇതില്ല, അത് ഹൈക്കോടതി പ്രകാരം നിങ്ങൾക്ക് ഓൾറെഡി അത് വിലക്കാണ് എന്ന് പറയുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാവം കസ്റ്റമേഴ്സിന് വേണ്ടി ഒരു സമരം നടത്താനുള്ള സപ്പോർട്ട് പോലും ഞങ്ങൾക്ക് തരുന്നില്ല.
സമരം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ലെന്നാണ് പോലീസ് പറയുന്നത്.
ഓ.
സമരം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ലെന്നാണ് പോലീസ്.
അതാണ് പോലീസ് ഇന്നലെ പറഞ്ഞത്. നമ്മുടെ എടക്കരയുള്ള CI ആണ് പറഞ്ഞത്, സമരം നടത്താനുള്ള ഇതില്ല എന്നുള്ള കാര്യം നമുക്ക് ഇന്നലെ പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാ ബ്രാഞ്ചിലും 14 ബ്രാഞ്ചുകളിലെ എല്ലാ കേസും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഹെഡ് ഓഫീസിൽ നിന്നാണ്. ഈ ഹെഡ് ഓഫീസിൽ ഒരു മാനേജർ ഉണ്ട്, ഹെഡ് ഓഫീസ് മാനേജർ, അതിന്റെ പേരാണ് അഖിൽ. അതുപോലെ തന്നെ ഹെഡ് ഓഫീസിലെ കാര്യങ്ങൾ 2 മാസം മുമ്പേ വരെ എല്ലാ പണമിടപാടുകളും ഹെഡ് ഓഫീസിൽ നിന്ന് മാനേജർമാർക്ക് അയച്ചു കൊടുക്കുന്നത് അജിത എന്ന് പറയുന്ന ആളാണ്. ഈ അജിത എന്ന് പറയുന്ന ആൾ 1.5 മാസം മുമ്പ് കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തല്ല, ലീവ് എടുത്ത് പോയി. ആളെ പറ്റിയും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൽ പറഞ്ഞിട്ടും അവരെ കുറിച്ചൊന്നും ഒരു മുബഷീറും സന്തോഷം മാത്രമേ ഇവിടുന്ന് പോയിട്ടുള്ളൂ. പക്ഷെ അതിന് വേണ്ടി ഒത്താശ ചെയ്യുന്ന അതുപോലെ തന്നെ ഒരു മനു മോഹൻ എന്ന് പറയുന്ന ഈ അജിതയുടെ തന്നെ കസിനായ ഇവരൊക്കെ 3 ആൾക്കാരെയും പിടിക്കാൻ വേണ്ടിയിട്ടൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. ഈ അഖിൽ എന്ന് പറയുന്ന സ്റ്റാഫ് നമ്മുടെ കമ്പനിയിൽ 20-ാം തീയതി രാവിലെ 6 മണിക്ക് ഹെഡ് ഓഫീസിൽ കയറിയിട്ട് ഹെഡ് ഓഫീസിൽ ഞങ്ങളെ കസ്റ്റമേഴ്സിന്റെ പണം അടച്ചതിന്റെ രേഖകൾ ഈ പറഞ്ഞ ശ്രീജിത്തിനും അനീഷിനും എടുത്തതായിട്ടുള്ള രേഖകൾ വരെ അവിടെ ഇതിലുണ്ട്. പക്ഷെ അതുപോലും പോലീസിന്റെ ഭാഗത്ത് ഞങ്ങൾ ഈ പറയുന്ന ആൾക്കാരെയൊന്നും ആരും മുന്നിലേക്ക് കൊണ്ടുവരാനോ ഒന്നും തയ്യാറാവില്ല. അതായത് നമുക്ക് പോലീസുകാരെ സപ്പോർട്ടല്ല കിട്ടുന്നത്. അവരുടെ അടുത്ത് നിന്ന് എവിടെ പോകുമ്പോൾ കർശനമായിട്ട് നിങ്ങൾ അതിലേക്ക് പോവണ്ട. പക്ഷെ ഞങ്ങൾ ഇന്നത്തെ മീറ്റിങ്ങിന് ശേഷം ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നുണ്ട്. ഇപ്പൊ AGM അനൂപും രാജേഷ് സാറും പറഞ്ഞ പോലെ തന്നെ കസ്റ്റമർ പറയുന്ന ഏത് സമരത്തിലേക്കും ഞങ്ങൾ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ചെയ്തുകൊണ്ട് ഞങ്ങൾ വാങ്ങിക്കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഇനി ഒരിക്കലും ഞങ്ങൾ സമരപരിപാടിയിൽ ഞങ്ങൾ പിന്നോട്ടേക്കില്ല, ഞങ്ങൾ മുന്നോട്ടേക്ക് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ പിന്നോട്ടേക്ക് പോലീസുകാരെ നല്ലോണം ഇടപെട്ടിട്ട് പോലീസുകാരെ ഞങ്ങളെ പിന്നോട്ടേക്ക് ഞങ്ങളെ ജീവനക്കാരെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ആ ഭയത്തിലേക്ക് ഞങ്ങൾ കീഴടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ കസ്റ്റമറെ കൂടെ ഞങ്ങൾക്ക് ഇവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏത് ഘട്ടത്തിലേക്കും സമരത്തിലേക്ക് എല്ലാ കാരാട്ട് കുറീസിലെ ജീവനക്കാരും ഒന്നടങ്കം മുന്നോട്ട് തന്നെ പോകാൻ വേണ്ടി തീരുമാനിച്ചു.
നിങ്ങളുടെ എത്രയോളം ജീവനക്കാരുടെ രേഖകൾ പിടിച്ചു വെച്ചിട്ടുണ്ട്?
നിങ്ങൾ 172 സ്റ്റാഫുകളുണ്ട്. 172 സ്റ്റാഫുകളോ രേഖകൾ
അവരുടെ രേഖകളവിടെ.
ആ
ഇതെവിടെയാ രേഖകളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്?
രേഖകൾ സൂക്ഷിച്ചിരിക്കുന്നത് ഹെഡ് ഓഫീസിലെ HO മാനേജറെ കൈവശമാണ് അത് ഉണ്ടാവാറ്. അഖിൽ എന്ന് പറഞ്ഞ ആളാണ് HO manager.
അത് മലപ്പുറത്തല്ലേ?
ആ, മലപ്പുറത്ത് കൂരിയാട്.
അന്വേഷണം മന്ദഗതിയിൽ നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച കളക്ടറേറ്റ് മാർച്ച് നടത്തുമെന്നും സ്ഥാപനത്തിലെ ജീവനക്കാർ പറഞ്ഞു. കാരാട്ട് കുറീസ് ധനക്ഷേമനിധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയിട്ട് 3 ആഴ്ച പിന്നിട്ടു. പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്കും ജീവനക്കാർക്കും പോലീസ് നീതി നിഷേധിക്കുകയാണ്. തട്ടിപ്പ് നടത്തിയവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് സ്റ്റേഷനുകളിലെത്തുമ്പോൾ പോലീസ് ഭീഷണിപ്പെടുത്തുകയാണ്. പ്രതിഷേധ പ്രകടനം നടത്താൻ പോലും പോലീസ് സമ്മതിക്കുന്നില്ലെന്നും തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുന്ന നയമാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നും ജീവനക്കാർ കുറ്റപ്പെടുത്തി. സ്ഥാപനം പൂട്ടി മുങ്ങിയ ഉടമകളായ സന്തോഷ്, മുബഷീർ എന്നിവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇരു സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഡയറക്ടർമാരെയും അറസ്റ്റ് ചെയ്ത് അവരുടെ ആസ്തികൾ കണ്ടുകെട്ടണം. ഓഫീസുകളിൽ പാതിരാത്രി കവർച്ച നടത്തിയവരെ പിടിക്കണം. തട്ടിപ്പിന് കൂട്ടുനിന്ന AGM Ajitha, ധനക്ഷേമനിധി ADM Manu Mahesh, head office manager Akhil Krishnan, നിധി ഡയറക്ടർമാരായിരുന്ന ഹരീന്ദ്രൻ കാടാമ്പുഴ, ഹസീന പാലോളി, മുബഷിർ പാലോളി, KR Suja, അമ്പിളി ശ്രീജിത്ത് എന്നിവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ജീവനക്കാർ ആവശ്യപ്പെട്ടു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501.
0493 1221501.